ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഒട്ടാകെ ഒരു വലിയ തരംഗം തന്നെ ഉണ്ടാക്കാനായിട്ട് നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ പത്ത് കൊല്ലം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ആ ഒരു ഘട്ടം, തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് പോലും നരേന്ദ്രമോദിയുടെ ആ ഒരു ഗ്രാഫ് അത് താഴാതെ അത് ഇരട്ടിയിലധികം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ രാജ്യത്തൊട്ടാകെ കാണപ്പെടുന്നത്. അത് ശരിക്കും നരേന്ദ്രമോദിയുടെ വിജയവും അതുപോലെ തന്നെ ബി ജെ പിയുടെ വിജയവും പ്രതിപക്ഷമായിരിക്കുന്ന കോൺഗ്രസിൻ്റെ വളരെ ദയനീയമായിട്ടുള്ള പരാജയവുമാണെന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു കോൺഗ്രസിന് തന്നെ. പഠിച്ച പണി പതിനെട്ടും നോക്കി നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനായിട്ട്. പക്ഷേ ഒന്നും തന്നെ നരേന്ദ്രമോദിയെ ബാധിക്കുന്നില്ല. നരേന്ദ്രമോദി ആ ഒരു തരത്തിൽ വലിയ തരംഗമായി തന്നെ രാജ്യമൊട്ടാകെ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അതും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം വ്യക്തമാകുന്നതുമാണ്. എന്തായാലും എല്ലാ സർവേകളും, അതായത് ഈ വന്ന സർവേകളുടെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും നരേന്ദ്രമോദിയുടെ ഗ്രാഫ് എത്രത്തോളം ഉയർന്നിട്ടുണ്ട് എന്നത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം പത്ത് കൊല്ലം ഇന്ത്യ ഭരിച്ച പാർട്ടിക്ക് വീണ്ടും സീറ്റുകൾ കൂടുന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് ജനപ്രീതി അത് കുറയാതെ അത് ഉയർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ പ്രതിപക്ഷത്തിന് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരു അവസ്ഥയിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അവർ ആ ഒരു തരത്തിൽ ചെറു പാർട്ടികളെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഇന്ത്യ സഖ്യമുണ്ടാക്കി നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനായിട്ട് നോക്കുന്നത്. എന്നിട്ടും കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. എല്ലാ സർവേയും സൂചിപ്പിക്കുന്നത് കോൺഗ്രസ് ഇന്ത്യ സഖ്യം തകർന്നടിയുമെന്ന് തന്നെയാണ്. നരേന്ദ്രമോദി പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുമെന്നും വലിയ ഒരു ഓളം ഉണ്ടാക്കിയെടുക്കുമെന്നും. അതായത് ഇതിൽ കോൺഗ്രസിന്റെ ഒരു അവസ്ഥയാണ് ആലോചിക്കേണ്ടത്. കാരണം ഇത് ഇന്ത്യ സഖ്യത്തിന്റെ ടോട്ടൽ സീറ്റുകളാണ് സർവേയിൽ പറയുന്നത് നൂറ് അല്ലെങ്കിൽ നൂറ്റി അൻപത് എന്നൊക്കെ. പക്ഷേ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് കോൺഗ്രസ് എത്ര സീറ്റുകൾ പിടിക്കുമെന്നത് സത്യത്തിൽ ആ ഒരു സീറ്റിന്റെ എണ്ണമാണ് അവിടെ ഹൈലൈറ്റ് ആയിട്ട് നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ പോലും പിടിക്കത്തില്ല എന്നുള്ള തരത്തിലുള്ള സർവേകൾ മിക്കതും വരുന്നുണ്ട്. അതായത് നാൽപ്പത് സീറ്റുകൾ പോലും കോൺഗ്രസിന് ഇത്തവണ ഒറ്റയ്ക്ക് നിന്ന് പിടിക്കാൻ സാധിക്കത്തില്ല എന്ന് പറയുന്ന സർവേകൾ പോലും ഉണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ കോൺഗ്രസിന്റെ, ഇത്രയും വലിയ ഒരു പാർട്ടിയായിരുന്ന കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നാൽപ്പത് സീറ്റുകളിൽ ഒതുങ്ങും, നാൽപ്പത് സീറ്റുകൾ പോലും കിട്ടത്തില്ല എന്നുള്ളത്. അപ്പോൾ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് മുന്നൂറിലധികം സീറ്റുകൾ നേടുമെന്ന് എല്ലാ സർവേയും ഒരുപോലെ പറയുന്നു. അതേസമയം കോൺഗ്രസിന്റെ അവസ്ഥ അമ്പത് സീറ്റുകൾ പോലും പിടിക്കാൻ കഴിയാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു ഒറ്റയ്ക്ക് നിന്നുകൊണ്ട്. എല്ലാ പാർട്ടികളെയും കൂട്ടുപിടിച്ചിട്ട് പോലും അവർക്ക് നൂറ് കടക്കുമോ നൂറ്റി അൻപത് കടക്കുമോ എന്നുള്ള സംശയത്തിൽ. ഇത് തന്നെയാണ് ബി ജെ പിയുടെ വിജയവും കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത്. അതുപോലെ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ മോദി എഫക്റ്റ് വളരെ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട് എന്നത് തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നോക്കുമ്പോഴത്തേക്കും പല സർവേ കണക്കുകൾ നോക്കുമ്പോൾ തന്നെയും കേരളത്തിൽ തന്നെ എടുത്തിട്ടുള്ള പല സർവേകളും നോക്കുമ്പോഴത്തേക്ക് തന്നെ മോദിയുടെ ഗ്രാഫ് കേരളത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാകുന്നു. രണ്ടായിരത്തി പതിനാലിലും മോദിക്ക് എത്രത്തോളം ആ ഒരു തരത്തിൽ കേരളത്തിൽ ജനപ്രീതി ഉണ്ടായിരുന്നു, അത് രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴത്തേക്കും എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട്, അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും എത്രത്തോളം ഉയർന്നു നിൽക്കുന്നു എന്നത് ശരിക്കും ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിൽ പോലും മോദി ഭരണം വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണത്തിൽ പോലും വളരെയധികം വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിനാകെ ഒരു പിടിവള്ളി എന്ന് പറയാൻ പറ്റുന്ന സ്ഥലമെന്ന് പറയുന്നത് കേരളത്തിലാണ്. രാഹുൽ ഗാന്ധിക്ക് പോലും. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് തന്നെ. അപ്പോൾ ആ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ഗ്രാഫ് പോലും ഇടിഞ്ഞ് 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 താഴോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. കാരണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലെയും ആ ഒരു ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് പല സർവേകളും പറയുന്ന കണക്ക് പ്രകാരം രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ഗ്രാഫ് താപ്പോട്ടാണ് കേരളത്തിലും പൊക്കോണ്ടിരിക്കുന്നത്. അതേസമയം നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപതും വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴത്തേക്കും ആ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഇത് ഒരു പ്രധാന പോയിന്റാണ്, ഇത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ ശരിക്കും നരേന്ദ്രമോദിയുടെ തരംഗം അത് കേരളത്തിലും പലയിടങ്ങളിലായിട്ട് നിലനിൽക്കുന്നുണ്ട്, അത് വർദ്ധിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ തൃശ്ശൂർ പോലുള്ള സ്ഥലത്തായാലും തിരുവനന്തപുരമായാലും ആറ്റിങ്ങലായാലും പാലക്കാടായാലും അതുപോലെ തന്നെ പത്തനംതിട്ട ആയാലും ഇവിടങ്ങളിലൊക്കെ ബി ജെ പിക്ക് വളരെയധികം സ്വാധീനമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ നരേന്ദ്രമോദിയുടെ ആ ഗ്രാഫ് വളരെയധികമാണ് വീണ്ടും ഉയർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അല്ലാതെ ടോട്ടലി നോക്കുമ്പോൾ പോലും നരേന്ദ്രമോദിയുടെ ആ ഒരു ജനപ്രീതി അത് ഓവറോൾ വർദ്ധിച്ചിരിക്കുകയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അത് വളരെ വലിയൊരു ശതമാനമായി തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം രാഹുൽ ഗാന്ധിയെ നോക്കുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ജനപ്രീതി കേരളത്തിൽ പോലും താപ്പോട്ട് പോകുന്ന ഒരവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെയെങ്കിലും ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുവാണെങ്കിൽ അത് വളരെ വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസിനായാലും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളമായാലും വളരെ വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം അവർ ഒരിക്കലും അധികാരത്തിൽ വരത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്തവണ കേന്ദ്രത്തിൽ എന്തായാലും വീണ്ടും ബി ജെ പി തന്നെ അധികാരത്തിൽ വരും. അതിപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും കേരളത്തിൽ ഇത്തവണ ബി ജെ പി ഇവിടെ സീറ്റുകൾ പിടിക്കുകയും ഇവിടെ നിന്നൊരു എം പി പാർലമെന്റിൽ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയൊരു തരംഗമായി മാറുമെന്നതും ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാത്തിരിക്കണം എന്തായിരിക്കും ഇന്ത്യ ഒട്ടാകെ സംഭവിക്കുന്നതെന്നും അതുപോലെ തന്നെ കേരളത്തിൽ എന്ത് തരം മാറ്റങ്ങൾ ഇത്തവണ സംഭവിക്കാൻ ഇടയുണ്ടെന്നും കാത്തിരുന്ന് തന്നെ കാണണം. നരേന്ദ്രമോദി തരംഗം അത് എത്രത്തോളം ഇന്ത്യ ഒട്ടാകെ ആഞ്ഞടിക്കും, അത് എത്രത്തോളം സീറ്റായിട്ട് മാറും, നാനൂറ് കടക്കുമോ, ഇത്തവണ ഇന്ത്യ സഖ്യം അവർ എത്ര സീറ്റുകളിൽ ഒതുങ്ങും, രാഹുൽ ഗാന്ധിക്ക് ഈ ഒരു എലക്ഷൻ കൂടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.